ഹലോ, ഇന്ന് നമ്മുടെ റമദാൻ സ്പെഷ്യൽ സീരീസ്, അതായത് നോമ്പുതുറ സ്പെഷ്യലായിട്ട് ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ ഡിപ്പ് ക്രിസ്പി സമൂസയാണ്. അതായത് കുറച്ച് ക്രിസ്പി ആയിട്ടുള്ള ചിക്കൻ ഫില്ലിംഗ് ഒക്കെ വെച്ചിട്ടുള്ള നല്ലൊരു സമൂസയാണ്. സാധാരണ നമ്മൾ ഈ ഉരുളക്കിഴങ്ങൊക്കെ പുഴുങ്ങി അതിനകത്ത് സ്റ്റഫ് ചെയ്ത് വെക്കുന്ന ആ ഒരു ടൈപ്പൊന്നും അല്ല, വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു നല്ല ക്രിസ്പി the crunchiest സമൂസയാണ്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കിയാലോ? വാ. അതിന് നമുക്ക് ആദ്യം വേണ്ടത് നല്ല ഉപ്പും കുരുമുളകും ഇട്ട് ബോയിൽ ചെയ്ത് ഇങ്ങനെ നന്നായിട്ട് എല്ലൊക്കെ മാറ്റി എടുത്ത് വെച്ചിട്ടുള്ള ബോൺലെസ് ചിക്കൻ്റെ പീസസ് ആണ്. ഇനി നമുക്കിതിനുള്ള മസാല റെഡിയാക്കി എടുക്കാം, അതിനകത്ത് സ്റ്റഫ് ചെയ്ത് വെക്കേണ്ടത്. പിന്നെ ഇതിനകത്ത് ചില കാര്യങ്ങൾ ഞാൻ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയും, കാരണം ഇത് എൻ്റെ ഒരു രീതിയിൽ ഞാൻ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ആ ഇത് ഇത്രയേ ഉള്ളൂ എന്ന് വിചാരിച്ചിട്ട് സ്കിപ്പ് ചെയ്ത് പോകരുത്. ചിലപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കുമ്പോൾ ഐറ്റം കുളമായി പോവും. സോ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ട് നോക്കിയാലേ കാര്യങ്ങൾ ഇടയ്ക്ക് ഞാൻ പറയുന്നത് മനസ്സിലാവുള്ളേ. അപ്പോൾ ഒത്തിരി ബ്ലാ ബ്ലാ സംസാരിക്കുന്നില്ല. ഫസ്റ്റ് തന്നെ നമ്മൾ കുറച്ച് സവോള, കുറച്ച് കോക്കനട്ട് ഓയിലൊക്കെ ഒഴിച്ചിട്ട് ഒന്ന് സോട്ട് ചെയ്തെടുക്കുകയാണ്. ഞാനിവിടെ ഒരു രണ്ടര മുറി സവോള എടുത്തിട്ടുണ്ട്, കാരണം കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ. ഇനി ഞാനിവിടെ സവോള ഒന്ന് വഴണ്ട് വരാൻ വേണ്ടിയിട്ട് ഒരു ഹാഫ് ടീസ്പൂൺ അളവിൽ കുറച്ച് ഉപ്പ് ചേർക്കുന്നുണ്ട്. ഉപ്പ് നിങ്ങൾക്ക് ലാസ്റ്റ് ഒന്നുകൂടെ മിക്സ് ചെയ്യുന്ന സമയത്ത് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, പക്ഷേ ആദ്യം ചേർത്ത് കൊടുക്കുന്നതായിരിക്കും ബെറ്റർ, എല്ലായിടത്തും നന്നായിട്ട് പിടിക്കും. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. ഒരു കളറിന് വേണ്ടി മാത്രം ചേർക്കുന്നതാണ്, ഒരു ചെറിയ യെല്ലോയിഷ് ടിൻറ്റ് വരുന്നൊരു ഗ്രേവി സെറ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിനുശേഷം ഞാനിവിടെ ചേർക്കുന്നത് ഒരു ഒരു ചെറിയ പീസ് ഇഞ്ചിയും ഒരു മൂന്നാല് വലിയ സൈസിലുള്ള ഗാർലിക്കാണ്. അതൊന്ന് പീൽ ചെയ്ത് മാറ്റി രണ്ടും കൂടെ ഒരുമിച്ച് ക്രഷ് ചെയ്തതാണ്. അതൊന്ന് ചതച്ചതായാലും മതി, ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഞാനൊരു ബേ ലീവ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, അത് കുറച്ചും കൂടെ ഫ്ലേവർ കിട്ടും, അതുകൊണ്ടാണ്. ഇനി ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള, അതായത് നമ്മൾ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള കറി ലീവ്സ് ഇട്ട് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ നമുക്കൊരു തക്കാളിയുടെ ഒരു പകുതി പോർഷൻ വേണം. ഈ തക്കാളി എടുക്കുന്ന സമയത്ത് നമ്മൾ അകത്തെ ആ ഒരു പൾപ്പ്, അതിൻ്റെ കുരുവൊക്കെ നന്നായിട്ട് റിമൂവ് ചെയ്തിട്ട് ഒരു ചെറിയ രീതിയിൽ കട്ട് ചെയ്തെടുക്കുക. അരിഞ്ഞ് കൊത്തി അരിഞ്ഞിട്ടാലും കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഞാനിങ്ങനെ സൈഡ് ചേർത്ത് കട്ട് ചെയ്തെടുത്തതാണ്. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ഉപ്പും കുരുമുളകൊക്കെ ചേർത്ത് നന്നായിട്ട് വേവിച്ച് ബോൺസൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പെറുക്കി മാറ്റിയിട്ട് നമ്മുടെ ചിക്കൻ്റെ പീസസ് ഈ ഒരു വഴണ്ട് ഇരിക്കുന്നതിനകത്ത് ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിനകത്ത് നിങ്ങൾ ശ്രദ്ധിച്ച് കാണും, ഉള്ളിയൊന്നും ഭയങ്കരമായിട്ട് വഴണ്ട് ചേരണ്ട. നമ്മൾ മുട്ടക്കറിയൊക്കെ വെക്കുന്ന സമയത്ത് വേണമെങ്കിൽ കുറച്ചും കൂടെ ഒരു തിക്കായിട്ടൊന്ന് വഴറ്റിയെടുക്കും, ആ ഒരു പരുവം വേണ്ട കേട്ടോ. ഈ ഒരു രീതിയിൽ ചെയ്താൽ മതിയാവും. ഉള്ളിലെ ഫില്ലിങ്ങിലാണ് കാര്യം. കാരണം നമ്മൾ സമൂസ ഉണ്ടാക്കുന്ന സമയത്ത് പുറമെ എത്ര നന്നായിട്ടിരിക്കുന്നെങ്കിലും അകത്തെ ആ ഒരു സ്റ്റഫ് ചെയ്ത് വെക്കുന്ന സംഭവം അടിപൊളിയാണെങ്കിലേ നമുക്ക് എന്താ പറയുക, അത് സൂപ്പറാന്ന് പറയാൻ പറ്റുള്ളല്ലോ. അപ്പോൾ ഇത് പുറമേ ഭയങ്കര ഗംഭീരമാണ് കാണാൻ, അതുപോലെ തന്നെ അകത്തും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്റ്റഫാണ് വെക്കുന്നത് ഉള്ളിലെ ഗ്രേവി.
അപ്പോൾ നമ്മൾ ലാസ്റ്റായിട്ട് ചേർക്കുന്ന മസാല വന്നിട്ട് ഞാനിവിടെ കുറച്ച് ഇടിച്ച മസാലയാണ്. അതിനകത്ത് പെരിഞ്ചീരകവും അതുപോലെ തന്നെ നമ്മുടെ സിനമണില്ലേ അത് മാത്രമേ ഉള്ളൂ. ഇനി ഇതിലേക്ക് ബ്ലാക്ക് പെപ്പർ നന്നായിട്ട് പൊടിച്ചതുണ്ടെങ്കിൽ ചേർക്കാം. വൈറ്റ് പെപ്പർ ചേർത്താലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ബ്ലാക്ക് പെപ്പർ ആണെങ്കിൽ കുറച്ചും കൂടെ ഒരു പുറമേ ഉള്ളൊരു സ്കിന്നും കൂടെ ഉള്ളതുകൊണ്ട് കുറച്ചുകൂടെ ഒരു തരിതരിപ്പൊക്കെ ഫീൽ ചെയ്യും. അപ്പോൾ ഇത്രയും മസാല മതി. ഇതിലേക്ക് മുളക് പൊടിയോ അതല്ലെങ്കിൽ വേറെ ഒന്നും ആഡ് ചെയ്യരുത്. ഈ ഒരു മണത്തിലും ഈ ഒരു ഫ്ലേവറിലും നിൽക്കണം നമ്മുടെ അകത്തെ. ഒത്തിരി മസാല ആയിട്ടുള്ളതിൻ്റെ കൂടെ കഴിച്ചാലും ഭയങ്കര ബോറായിരിക്കും. അതുകൊണ്ട് ഞാൻ ഒരുപാട് കഴിച്ചിട്ടുള്ളതും ഒക്കെ വെച്ച് എൻ്റെ ഒരു അറിവും എല്ലാം കൂടെ വെച്ചിട്ടാണ് കേട്ടോ ടെസ്റ്റ് ചെയ്യുന്നത്. ഇനി നമ്മൾ ലാസ്റ്റ് ചേർത്ത് കൊടുത്തതാണ് ഒരു സൂത്രം. അതായത് കുറച്ച് ബിരിയാണി മസാലയുടെ ഒരു പിഞ്ചൊന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മാരിനേഷൻ ചെയ്ത് ഒരു രണ്ട് സെക്കൻഡ് ഒന്ന് മൂടി വെക്കുക. എന്നിട്ട് ഇതേ ഇതുപോലൊരു ബൗളിലേക്ക് സേവ് സെർവ് ചെയ്ത് മാറ്റി വെക്കുക. ഇതാണ് നമ്മുടെ അകത്ത് വെക്കാനുള്ള സംഭവം. ഇനി നമുക്ക് നമ്മുടെ സമൂസ ഒന്ന് കുറച്ചുകൂടെ ക്രിസ്പിയൊക്കെ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ബ്രെഡ് ക്രംസ് ഉണ്ടെങ്കിൽ അങ്ങനെ എടുക്കുക. അതല്ലെങ്കിൽ ബ്രെഡ് കൈ വെച്ചിട്ടൊന്ന് പൊടിച്ചെടുത്താൽ മതി. ബ്രെഡ് ക്രംസ് ആയിട്ട് വാങ്ങാൻ കിട്ടും. അതല്ലെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ പുറമേയുള്ള ആ ഒരു സൈഡിലെ കോട്ടിങ് കട്ട് ചെയ്ത് കളയാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ ഞാനൊന്നും റിമൂവ് ചെയ്തിട്ടില്ല. ഞാൻ അതും കൂടെ വെച്ചിട്ടാണ് ജസ്റ്റ് ഒന്ന് മിക്സിയിലിട്ടോ അതല്ലെങ്കിൽ കൈ വെച്ചൊന്ന് ക്രഷ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം നമ്മുടെ ബ്രെഡ് നമ്മളങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു ചെറിയ ബൗളിലോട്ട് ഒരു എഗ്ഗും കുറച്ച് മിൽക്കും കൂടെ ചേർത്ത് അതൊന്ന് വിസ്ക് ചെയ്ത് മാറ്റി വെക്കുക. ഇതിൽ നിങ്ങൾക്ക് ഉപ്പോ ഷുഗറോ അതല്ലെങ്കിൽ ബ്ലാക്ക് പെപ്പറോ ഒന്നും ആഡ് ചെയ്യണ്ട. ഇതിങ്ങനെ തന്നെ മതി. നമുക്ക് ജസ്റ്റ് ഒന്ന് ഡിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ക്വാണ്ടിറ്റി അനുസരിച്ച് ഒരു രണ്ട് എഗ്ഗൊക്കെ ആഡ് ചെയ്ത് ഇതുപോലെ മാറ്റി മാറ്റി വെക്കാം. ഞാനിവിടെ നോർമൽ മിൽക്കാണ് കേട്ടോ ആഡ് ചെയ്തത്. അങ്ങനെ പ്രത്യേകിച്ച് പാല് കാച്ചിയിട്ട് അതിൽ നിന്ന് ഒഴിച്ചതൊന്നുമല്ല, നോർമൽ മിൽക്ക് കുറച്ച് ആഡ് ചെയ്തു. അപ്പോൾ നമ്മുടെ മസാല റെഡിയായി. അതുപോലെ തന്നെ എഗ്ഗ് ഡിപ്പ് ചെയ്യാനുള്ള എഗ്ഗ് റെഡി ആയിട്ടുണ്ട്. ഇനി ബ്രെഡ് ക്രംസും റെഡി ആയിട്ടുണ്ട്. ഇനി ഒരാളും കൂടെ വേണം, അതാണ് നമ്മുടെ സമൂസ ഷീറ്റ്. നിങ്ങൾക്ക് ഏത് പർട്ടിക്കുലർ ബ്രാൻഡിൻ്റെ വേണമെങ്കിലും എടുക്കാം, അങ്ങനെ ഇന്ന ബ്രാൻഡെന്നൊന്നും ഇല്ല. അപ്പോൾ ഞാൻ ഇത് ഇതുപോലെ വാങ്ങാൻ കിട്ടുന്നതാണ്. ഇതിന് വലിയ പ്രൈസ് ഒന്നുമില്ല. ഇതിനകത്തൊരു നൂറ് ഷീറ്റൊക്കെ വരും. നമുക്ക് ഒരുപാട് ഉണ്ടാക്കാൻ പറ്റും. ഇത് വെച്ചിട്ട് കുറേ items ഉണ്ടാക്കാം. ഞാൻ വരുന്ന വീഡിയോസിലൊക്കെ നോക്കട്ടെ, പറ്റുവാണെങ്കിൽ ആഡ് ചെയ്ത് പോകാം. അപ്പോൾ ഇത് റോൾ ചെയ്യുന്നത് നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ അതിൻ്റെ പുറകിൽ എഴുതിയിട്ടുണ്ട്. ഇനി ഇതില്ലെങ്കിൽ നിങ്ങൾക്കിത് കാണുമ്പോൾ മനസ്സിലാവും. ഒന്നുമില്ല, ഭയങ്കര സിമ്പിളാണ്. നമ്മൾ ഈ കുമ്പിളപ്പൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ ഒന്ന് ചെയ്തെടുക്കുക. നല്ല കറക്റ്റ് ഒരു ത്രികോണത്തിൻ്റെ ഷേപ്പിൽ വരും. എന്നാൽ മാത്രമേ നമ്മുടെ എന്താ പറയുക സമൂസയുടെ ആ ഒരു ഷേപ്പ് ദേ ഈ ഷേപ്പിൽ കിട്ടണം. അപ്പോൾ ഇത് ഞാൻ ഇളകി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ സൈഡ് വശത്ത് കുറച്ച് മൈദയോ അതല്ലെങ്കിൽ സാധാരണ വെള്ളത്തിലൊന്ന് അതിൻ്റെ അറ്റം ഡിപ്പ് ചെയ്തിട്ടൊന്ന് ഒട്ടിച്ചു കൊടുത്താൽ മതി. ഇനി സെയിം എഗ്ഗിൽ മുക്കുന്നു. അതുപോലെ തന്നെ നമ്മൾ വിസ്ക് ചെയ്ത് വെച്ചിട്ടുള്ള എഗ്ഗിൽ ഒന്ന് കോട്ട് ചെയ്യുന്നു. അതിനുശേഷം ബ്രെഡ് ക്രംസ് ഒന്ന് മേലേക്ക് ഇട്ട് കൊടുക്കുന്നു. അങ്ങനെ ഓരോന്നും റെഡിയാക്കി എടുക്കുക. ഇത് ഭയങ്കര സിമ്പിളാണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ഇച്ചിരി ക്ഷമയുണ്ടെങ്കിൽ നമുക്കിത് ചെയ്തെടുക്കാം. ഇത് നിങ്ങൾക്ക് ചിലപ്പം ആദ്യമായിട്ട് ചെയ്യുമ്പോൾ ഇതങ്ങോട്ട് ട്വിസ്റ്റ് ചെയ്തത് നമുക്ക് ചിലപ്പോൾ അങ്ങോട്ട് വശം വരണം എന്നില്ല. എന്നാലും ചെയ്ത് കഴിയുമ്പം സെറ്റാവും. കാരണം എനിക്കിതൊരു വലിയ എക്സ്പീരിയൻസ് ഒന്നും ഉള്ള ആളല്ലല്ലോ, ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുകയാണ്. അപ്പോൾ ചെയ്തു വന്നപ്പോൾ നന്നായിട്ട് തന്നെ വന്നത്.
അപ്പോൾ ഞാൻ കുറച്ചെണ്ണം ഇതുപോലെയും ചെയ്തിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് സമൂസ ഞാൻ അല്ലാതെ ഒന്ന് ചെയ്ത് വെക്കുന്നുണ്ട്, കാരണം അതും എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. പക്ഷേ എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഈ ബ്രെഡ് ക്രംസിൽ മുക്കിയത്. അതിൻ്റെ ഒരു ടേസ്റ്റ് പറയാണ്ടിരിക്കാൻ പറ്റത്തില്ല, നല്ല ടേസ്റ്റാണ്. നിങ്ങൾക്കത് കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ദേ ഫൈനലി നമ്മൾ എല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ കോൺ ഷേപ്പിൽ സെറ്റ് ചെയ്തെടുക്കുക. ചിലർ ഇത് കുറച്ച് നീളത്തിലൊക്കെ ചെയ്തെടുക്കാറുണ്ട്, അതിനെക്കുറിച്ച് എനിക്കറിയില്ല. എനിക്കറിയാവുന്നൊരു സൈഡാണ് ഞാൻ ഈ ചെയ്ത് കാണിച്ചത്. ഇനി നമുക്കിത് ഓരോന്നായിട്ട് നല്ല ചൂട് വെളിച്ചെണ്ണയിൽ, നല്ല തിളച്ച് കിടക്കുന്ന വെളിച്ചെണ്ണയിലിട്ടിട്ട് ഒന്ന് പൊരിച്ചെടുക്കണം. അതായത് മുങ്ങിക്കിടക്കുന്ന പോലെ എണ്ണ ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ഒരു മീഡിയം ലെവലിൽ ഒഴിച്ചാൽ മതി. നമ്മൾ ഇടയ്ക്കൊന്ന് കുത്തിയിട്ടൊന്ന് റെഡിയാക്കിയാൽ മതി. ഇനി അത് നിങ്ങൾക്ക് പറ്റില്ല, അതൊക്കെ കുറച്ച് ടഫാണെന്നുണ്ടെങ്കിൽ കുറച്ച് മുങ്ങിക്കിടക്കുന്ന പോലെ എണ്ണ ഒഴിക്കാം. ഞാനിവിടെ ഒരു ഫോർക്ക് ഉപയോഗിച്ച് ജസ്റ്റ് രണ്ട് സൈഡും ഒന്ന് സെറ്റാക്കി എടുത്തതേ ഉള്ളൂ. അപ്പോൾ ഒത്തിരി എണ്ണയൊന്നും അകത്തോട്ടും കയറത്തൊന്നും ഇല്ല കേട്ടോ. ഓൾറെഡി നമ്മൾ ഈ കോട്ടിംഗ് ഒക്കെ ചെയ്തിട്ടുള്ളതുകൊണ്ട് നല്ല ക്രിസ്പി ആയിട്ട് നല്ല ബ്രെഡൊക്കെ മൊരിഞ്ഞു വരുന്നൊരു മണം അതിപ്പോഴും എൻ്റെ മൂക്കിലിരിക്കുന്നു. കാരണം അത്രയും ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. അങ്ങനെ ഞാനിവിടെ രണ്ടാമത്തെ സെറ്റും ഇട്ടിട്ടുണ്ട് എണ്ണയിലേക്ക്. പിന്നെ ഒരു കാര്യമുണ്ട്, നിങ്ങൾ ഈ എണ്ണയിലേക്ക് ഇതിടുന്ന സമയത്ത് നന്നായിട്ട് ഫ്ലെയിം എന്താ പറയുക, ആദ്യം ഒന്ന് കൂട്ടി വെച്ച് നന്നായിട്ട് എണ്ണ തിളച്ച് കിടക്കുന്ന സമയത്തെ ഈ ബ്രെഡ് ക്രംസിൽ മുക്കിയിട്ടുള്ളത് ഇടാൻ പാടുള്ളൂ എണ്ണയിലേക്ക്. പിന്നെ അതുപോലെ തന്നെ ചിലപ്പം ബ്രെഡ് ക്രംസ് എല്ലാം കൂടെ അതിൽ നിന്ന് പൊഴിഞ്ഞു വീണിട്ട് കുറച്ച് അടിയിൽ കിടക്കും. അതങ്ങ് കോരി മാറ്റിയിട്ട് വേണം അടുത്തത് ട്രിപ്പ് നിങ്ങൾ ഇടാൻ വേണ്ടിയിട്ട്. അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. ഭയങ്കര രസമാണിത് കഴിക്കാനും കാണാനും ഒക്കെ. കാരണം എന്താ പറയുക, ഒരു കട്ട്ലേറ്റിൻ്റെ ഒരു ടെക്സ്ചറും ഉണ്ട്, അതുപോലെ തന്നെ നമ്മൾ കഴിക്കുമ്പോൾ നല്ലൊരു ചിക്കൻ സമൂസയുടെ ഫ്ലേവറും ഒക്കെയാണ്. ഭയങ്കര രസമാണ്. ഇത് എത്രയും ക്രിസ്പിയാണെന്ന് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുമേ. ഇത് നമ്മൾ ബ്രെഡ് ക്രംസിൽ മുക്കിയിട്ട് എണ്ണയിലിട്ട് പൊരിച്ചെടുത്തത്. ഇത് നമ്മൾ നോർമലായിട്ട് പൊരിച്ചെടുത്തത്. ഞാൻ കുറച്ച് ക്രിസ്പി ആക്കിയിട്ടാണ് എടുത്തത്. സോ ഫൈനലി നമ്മുടെ special item chicken dip crispy samosa ഇവിടെ റെഡി ആയിട്ടുണ്ട്. മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് വെറുതെ ഫ്രണ്ട്സോ റിലേറ്റീവ്സൊക്കെ വീട്ടിൽ വരുന്നുണ്ടെങ്കിൽ ചുമ്മാ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഒന്ന് ഉണ്ടാക്കി കൊടുത്തു നോക്ക് കേട്ടോ. കുറേ കോംപ്ലിമെൻറ്റ്സ് മേടിച്ചെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. I am sure നിങ്ങൾക്ക് എന്തായാലും ഇത് ഇഷ്ടപ്പെടും. സത്യത്തിൽ ഞാനിതെല്ലാം കഴിച്ചു നോക്കി ട്രൈ ചെയ്ത് എന്താ പറയുക, ഒരിരിപ്പിനൊരു ഏഴെട്ടെണ്ണം കഴിച്ചെന്ന് വേണം പറയാൻ. അത്രയും ക്രിസ്പിയാണ്. ചൂടോടൊക്കെ കഴിക്കാൻ ആണെങ്കിലുണ്ടല്ലോ ഒരുപാട് കഴിച്ചു പോകും സത്യം പറഞ്ഞാൽ. അപ്പോൾ എന്തായാലും നമ്മളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. റമദാൻ സ്പെഷ്യൽ എന്ന് മാത്രമല്ല, എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാം. സോ thanks for watching. നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അപ്പോൾ നിങ്ങൾക്ക് റെസിപ്പി ഇഷ്ടമായില്ലേ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്. ബൈ.